Hi friends, good morning. ഇന്ന് ചോറ് കൊണ്ടുപോകാനുള്ളവർക്ക് രാവിലെ ഉണ്ടാക്കിയത് ഇവിടെ ഉണ്ടായ പായ പയറാണ് കേട്ടോ. പയറും കായയും കൂടി. പയർ കുറച്ചേ ഉണ്ടായിരുന്നു, ഒരു പിടി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുരിങ്ങയില. ഇപ്പോൾ മൂന്ന് ദിവസമായി ഇടവിട്ട് ഇടവിട്ട് മുരിങ്ങയില. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ ഒരു മുരിങ്ങ ഒടിഞ്ഞിട്ടുണ്ടെന്നല്ലേ. <laughs> ഇവർ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തേക്കും കൂടി ഉണ്ട്, അതും കൂടി എങ്ങനെയെങ്കിലും കവർ ചെയ്യണം. പരിപ്പ് പരിപ്പിട്ട് മുരിങ്ങയില കറി. പിന്നെ ചപ്പാത്തിക്ക് ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം അതിന് ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും ക്യാരറ്റും സബോളയും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു മസാല മസാല ഇട്ട് പിന്നെ തേങ്ങാപ്പാൽ പിഴി പിഴിഞ്ഞൊഴിച്ചു. തേങ്ങ അരയ്ക്കുന്നവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചു. അവരെല്ലാവരും കഴിച്ചു പോയി കേട്ടോ. പിന്നെ ചോറ്, ഇനി ചപ്പാത്തി രണ്ടെണ്ണം കൂടി ചുടാനുണ്ട്. പക്ഷേ അതിനി പിന്നെ അവരെല്ലാവരും കഴിച്ചു പോയ കാരണം എനിക്ക് രണ്ടെണ്ണം മതി. അപ്പം ഞാൻ എടുത്തപ്പോണ്ടല്ലോ ഈ ചപ്പാത്തി എന്നെ ഒരു നോട്ടം, എന്തൊരു ദേഷ്യത്തിലുള്ള നോട്ടം. ഞാൻ പേടിച്ചു പോയിട്ടോ സത്യം പറഞ്ഞാൽ. ഇവനെ എടുക്കാൻ ഇച്ചിരി വൈകി ദോശക്കല്ലിന്ന്, അതുകൊണ്ടാണോന്നറിയില്ല എന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. ജാങ്കോ കണ്ടാൽ പേടിച്ചു പോയി എന്നെ കേട്ടോ. അപ്പോൾ പിന്നെ ചായയും. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.